പ്രസാദ് കാളിദാസനിലേക്ക് തിരികെ എത്തേണ്ടതുണ്ട്. നമ്മൾക്ക് ഇന്നത്തെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കായിക വാർത്ത അഡ്ലൈറ്റ് ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിലും ഇന്ത്യക്ക് ബാറ്റിംഗ് തകർച്ചയുണ്ടായതാണ്. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ പുറത്തായിരിക്കുന്നു. ഒപ്പം തന്നെ 7 റൺസ് എടുത്ത KL Rahul, 11 runs എടുത്ത വിരാട് കോഹ്ലി, അവർക്കൊന്നും ക്രീസിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്താണ് ഇന്ത്യക്ക് സംഭവിച്ചത്?
MS, തീർച്ചയായും ഇപ്പോൾ രണ്ടാം ഇന്നിങ്സ് ഇന്ത്യ തുടങ്ങിയിരിക്കുന്നു. അതിൽ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യക്ക് വീണ്ടും ബാറ്റിംഗ് തകർച്ച എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 128 റൺസ് നേടി 5 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇപ്പോൾ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യ നിൽക്കുന്നത്. എന്തായാലും ബാറ്റിംഗ് തകർച്ച എന്ന് എടുത്തു പറയുമ്പോഴും ഏറെ പ്രതീക്ഷയുണ്ട് മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ. കാരണം ഇപ്പോൾ ക്രീസിലുള്ളത് ഋഷഭ് പന്തും അതേപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുമാണ് ക്രീസിലുള്ളത്. ഋഷഭ് പന്ത് വലിയ രീതിയിൽ 25 ബോളിൽ 28 റൺസ് നേടിയാണ് ഇപ്പോൾ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ ക്രീസിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പ്രതീക്ഷ അർപ്പിക്കാം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഋഷഭ് പന്ത് കഴിഞ്ഞ ഓസ്ട്രേലിയൻ ടെസ്റ്റ് അല്ലെങ്കിൽ മുൻപ് നടന്ന 2021 ഗാബയിൽ വെച്ച് നടന്ന ആ ഒരു ടെസ്റ്റിൽ ഋഷഭ് പന്തിന്റെ വലിയൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുകയല്ല, അല്ലെങ്കിൽ ഒരു ODI കളിക്കുന്ന ഒരു ലാഘവത്തോടെ അല്ലെങ്കിൽ ആ ഒരു സ്പിരിറ്റോടെയാണ് ഋഷഭ് പന്ത് എല്ലാ കാലത്തും ടെസ്റ്റ് ക്രിക്കറ്റിനോടും സമീപിച്ചിരുന്നത്. എന്തായാലും ഋഷഭ് പന്ത് തീർച്ചയായും വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. ഋഷഭ് പന്തിൽ പൂർണ്ണമായും പ്രതീക്ഷ നൽകാം ഇന്ത്യക്ക് എന്ന് തന്നെ കരുതാം. നാളത്തെ മൂന്നാം ദിനം തുടങ്ങുമ്പോഴാണ് ഇത് എത്തരത്തിലായിരിക്കും ഈ ഒരു കളി മുന്നോട്ട് പോവുക എന്ന് പറയാൻ സാധിക്കൂ. എന്തായാലും 29 റൺസ് പിറകിലാണ് ഇന്ത്യ. ഒന്നാം ഇന്നിങ്സ്, ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ 337 റൺസിനാണ് ഓസ്ട്രേലിയ ഒന്നാം ഇന്നിങ്സ് അവസാനിപ്പിച്ചത്. 337 റൺസിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. 157-ന്റെ ലീഡായിരുന്നു ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിങ്സ് കഴിയുമ്പോൾ ഓസ്ട്രേലിയക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ 29 റൺസ് കൂടി ഇന്ത്യക്ക് നേടേണ്ടിയിരിക്കുന്നു ആ ഒരു സ്കോറിലേക്ക് എത്താൻ. എന്തായാലും ഇതിന്റെ ഒരു മൊത്തം വിവരം അല്ലെങ്കിൽ ഈ ഒരു ഇന്നത്തെ രണ്ടാം ദിനത്തിന്റെ ഒരു വിവരം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ 2 വിക്കറ്റ് വീതം 4 വിക്കറ്റുകൾ 5 വിക്കറ്റുകൾ ഇന്ത്യയുടെ നഷ്ടപ്പെട്ടു. അതിൽ 2 വിക്കറ്റ് വീതം 2 വിക്കറ്റ് വീതമാണ് സ്കോട്ട് ബോളണ്ടും അതേപോലെ തന്നെ പാറ്റ് കമ്മിൻസും നേടിയത്. പിന്നെയുള്ള ഒരു വിക്കറ്റ് മിച്ചൽ സ്റ്റാർക്കിൻ്റെതാണ്. എന്തായാലും പന്ത് ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഋഷഭ് പന്ത് 28 റൺസ് നേടിയാണ് ക്രീസിൽ തുടരുന്നത്. നിതീഷ് കുമാർ റെഡ്ഡി 15 റൺസ് നേടി ക്രീസിലുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വീണ്ടും ഈ ഒരു ഇതുവരെ നടന്ന മത്സരങ്ങൾ ഒന്നാം ഇന്നിങ്സും അല്ലെങ്കിൽ ഒന്നാം ദിനവും രണ്ടാം ദിനവും കൂടെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്നാം ഇന്നിങ്സിൽ വലിയ രീതിയിൽ ഒരു ബാറ്റിംഗ് തകർച്ച, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ബാറ്റിംഗ് തകർച്ച ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ബാറ്റിംഗ് തകർച്ച അല്ലെങ്കിൽ അവിടെ ഇന്ത്യക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായ ബോളർ എന്ന് പറയുന്നത് മിച്ചൽ സ്റ്റാർക്കാണ്. 6 വിക്കറ്റുകളാണ് മിച്ചൽ സ്റ്റാർക്ക് ഒന്നാം ഇന്നിങ്സിൽ നേടിയത്.
ഇൻട്രോ ഒന്ന് വെച്ചേ.
അത് മാത്രമല്ല, ഇന്ത്യയുടെ ഭാഗത്ത് ഏറ്റവും ഉയർന്ന റൺ നേടിയത് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. 42 റണ്ണാണ് ഒന്നാം ഇന്നിങ്സിൽ നിതീഷ് കുമാർ നേടിയത്. അതിന് തൊട്ടു പുറമെ ശുഭ്മാൻ ഗില്ലും ശുഭ്മാൻ ഗില്ലും KL രാഹുലും എല്ലാം ഉണ്ട്. ഈ ഫസ്റ്റ് ഇന്നിങ്സിൽ തന്നെ ജയ്സ്വാൾ ഡക്കായി, ഗോൾഡൻ ഡക്കായി പുറത്താവുകയായിരുന്നു. ആദ്യ ബോളിൽ തന്നെ 0 റണ്ണോടെ പുറത്താവുകയായിരുന്നു. എന്തായാലും ഇന്നത്തെ ഈ ഒരു നിലയിലേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ 5 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് നമുക്ക് തീർച്ചയായും ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചും കൂടി വിലയിരുത്തേണ്ടതുണ്ട്. എത്തരത്തിലാണ് ഈ ഒരു പിങ്ക് ബോൾ ടെസ്റ്റ് അല്ലെങ്കിൽ അഡ്ലൈഡിൽ നടക്കുന്ന ഈ ഒരു ദിനരാത്ര മത്സരം എത്തരത്തിലാണ് ഇന്ത്യയെ ബാധിക്കുക. മാത്രമല്ല ഈ ഒരു പിങ്ക് ബോളിൽ കളിച്ച് ശീലമില്ലാത്ത ഇന്ത്യ എത്തരത്തിലാണ് ഈ ഒരു മത്സരത്തെ നേരിടുന്നത് എന്നുകൂടി വിലയിരുത്തേണ്ടതുണ്ട്. കാരണം 5 വിക്കറ്റ് നഷ്ടമായതിൽ 12 റൺ എത്തിയപ്പോൾ തന്നെ ആദ്യ വിക്കറ്റ് നേടാൻ ഓസ്ട്രേലിയക്ക് കഴിഞ്ഞു. KL രാഹുലിന്റെ വിക്കറ്റായിരുന്നു അത്. അതൊരു പുൾ ഷോട്ടിന് വേണ്ടി KL Rahul ശ്രമിച്ചപ്പോൾ ആ ഒരു ബോൾ, പാറ്റ് കമ്മിൻസിന്റെ ബോൾ നേരെ വിക്കറ്റ് കീപ്പറായിരുന്ന അലക്സ് കാരിയുടെ കൈകളിലേക്ക് വരികയായിരുന്നു. അതിന് തൊട്ടു പുറമേ തന്നെ ജയ്സ്വാൾ 24 റൺസ് നേടി ജയ്സ്വാളും പിന്നീട് അലക്സ് കാരിയുടെ ക്യാച്ചിൽ പുറത്താവുകയായിരുന്നു. അത് സ്കോട്ട് ബോളണ്ടിന്റെ ബോളിലായിരുന്നു ആ ഒരു ക്യാച്ചും പിറന്നത്. രണ്ടാമത്തെ വിക്കറ്റ് പിന്നീട് ഗില്ലിലേക്ക് വരുമ്പോൾ 28 റൺസ് നേടി. ഒരു ഇൻസ്വിങ്ങറിന് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഇൻസ്വിങ്ങർ ഷോട്ടിന് ശ്രമിക്കുമ്പോൾ അത് ഔട്ടാവുകയായിരുന്നു, അല്ലെങ്കിൽ അവിടെ ബോൾഡ് ആവുകയായിരുന്നു ഗിൽ. അതിനുശേഷം പിന്നീട് ഋഷഭ് പന്തിലേക്ക് എത്തുമ്പോഴാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു പ്രതീക്ഷ ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ വലിയ പ്രതീക്ഷ നൽകിയിരിക്കുന്നത് ഋഷഭ് പന്തിലാണ്. മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം പുരോഗമിക്കുമ്പോൾ ഇന്ത്യയുടെ വലിയൊരു മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കും ഋഷഭ് പന്തിലൂടെ എന്ന് തന്നെ ഇന്ത്യ കരുതുന്നു. എന്തായാലും രണ്ടാം ദിനം അവസാനിക്കുമ്പോഴും ഇന്ത്യക്ക് വലിയൊരു ബാറ്റിംഗ് തകർച്ച നേരിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയണം MS.
Prasad Kalidasan അവസാന ഭാഗത്ത് ഋഷഭ് പന്തിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഇനി മൂന്നാം ദിവസത്തെ സംബന്ധിച്ചിട്ട് പന്ത് ഇപ്പോൾ ആരുടെ കളത്തിലാണ്? കളിഭ്രാന്തന്മാരെ സംബന്ധിച്ച് മാത്രമായിരിക്കും ഇതിനെക്കുറിച്ചൊരു അസ്കിത ഉണ്ടാവുക. നാളത്തെ ഈ മത്സരം ടെസ്റ്റ് മത്സരമായതുകൊണ്ട് തന്നെ നാളത്തെ ഈ മത്സരം കാണാൻ താല്പര്യമുള്ള ഒരു ആവേശകരമായൊരു അംശം നാളെ ബാക്കി നിൽക്കുന്നുണ്ടോ?
തീർച്ചയായും ഞാൻ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഋഷഭ് പന്താണ് ക്രീസിലുള്ളത് എന്നുള്ളത് തന്നെയാണ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. കാരണം ഋഷഭ് പന്ത് മുൻ ടെസ്റ്റുകളിൽ ഋഷഭ് പന്ത് ഓസ്ട്രേലിയൻ മണ്ണിൽ ഋഷഭ് പന്ത് നൽകിയ അല്ലെങ്കിൽ ഋഷഭ് പന്ത് കാഴ്ചവെച്ച ഒരു പ്രകടനം വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ക്രിക്കറ്റ് ആരാധകർ എന്തായാലും മൂന്നാം ദിനവും കാണാൻ ആഗ്രഹിക്കുക എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു ബാറ്റിംഗ് തകർച്ചയുണ്ടെങ്കിലും ഇന്ത്യൻ ആരാധകർക്ക് നിരാശ നൽകാത്തതിൻ്റെ ഒരു പ്രധാന ഘടകം ഋഷഭ് പന്ത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു കൂട്ടുകെട്ട് വലിയ രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡിയും ഋഷഭ് പന്തിന്റെയും ആ ഒരു കൂട്ടുകെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു രീതിയിലല്ല ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ഋഷഭ് പന്തിന്റെ പ്രകടനം കൊണ്ട് നമുക്ക് വിലയിരുത്താനാവുക. കാരണം 25 ബോളിൽ നിന്ന് 28 റണ്ണാണ് ഋഷഭ് പന്ത് നേടിയിരിക്കുന്നത്. ഒരു വൺ ഡേ അല്ലെങ്കിൽ ഒരു ഏകദിന ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ലാഘവത്തോടെയാണ് ഋഷഭ് പന്ത് ഓരോ പന്തിനെയും കാണുന്നത്, അല്ലെങ്കിൽ ഓരോ പന്തിനെയും ഫേസ് ചെയ്യുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഋഷഭ് പന്താണ് ഇനിയിപ്പോൾ ഇന്ത്യയുടെ പ്രതീക്ഷ. രണ്ടാം ഇന്നിങ്സിൽ എത്തരത്തിലായിരിക്കും ഇന്ത്യ ഒരു മുന്നേറ്റം നടത്തുക, ഒരു കൂറ്റൻ സ്കോർ അല്ലെങ്കിൽ കൂറ്റൻ സ്കോർ നേടാൻ ഇന്ത്യക്കാകുമോ എന്നുള്ളതെല്ലാം ഇനി മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മൂന്നാം ദിനവും ആരാധകർ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുന്നു. ഋഷഭ് പന്തിന്റെ മികച്ചൊരു പ്രകടനവും കൂടി നമുക്ക് കാണാൻ സാധിക്കും എന്നുകൂടി കരുതുന്നു. MS.
അതെ, ടെസ്റ്റ് ക്രിക്കറ്റാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ രീതിയിൽ സിദ്ധാന്തം പറഞ്ഞ് പതുക്കെ പതുക്കെ അടിച്ച് വിക്കറ്റൊക്കെ പോവാതെ കാത്തുരക്ഷിച്ചിരുന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നുള്ളതാണ് ഋഷഭ് പന്ത് വ്യക്തമാക്കുന്നത്. ഇതിന് സമാനമായൊരു പ്രസ്താവനയാണ് തൊട്ടു മുമ്പ് ഇടുക്കിയിൽ നിന്ന് എം എം മണിയുടെ നാവിൽ നിന്ന് വന്നിരിക്കുന്നത്. പ്രസംഗിച്ച് നടന്നാൽ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാവില്ല, പ്രസംഗിച്ച് നടന്നാൽ പ്രസ്ഥാനം ഉണ്ടാവില്ല, അടിക്കേണ്ടടുത്ത് തിരിച്ചടിക്കണം, എങ്കിലേ പ്രസ്ഥാനം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള വിവാദ പ്രസംഗം എം എം മണി നടത്തിയിരിക്കുന്നു. ഇപ്പോൾ ഈ ടെസ്റ്റ് ക്രിക്കറ്റിലും അതേപോലെ തന്നെ ഏകദിന ക്രിക്കറ്റിന്റെ ശൈലിയിൽ കളിച്ച് അടിച്ച് തകർക്കേണ്ടിയിരിക്കുന്നു ഋഷഭ് പന്ത്, അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറയേണ്ടി വരും. ഞാൻ അതിനെ ഒരു രാഷ്ട്രീയ വാർത്തയുമായിട്ട് ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. എം എം മണിയുടെ പ്രസ്താവന ഒരു വിവാദ പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പ്രസംഗിച്ച് നടന്നാൽ പ്രസ്ഥാനമുണ്ടാവില്ല, അടി കിട്ടുന്നിടത്ത് തിരിച്ചടിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള പ്രസ്താവന എം എം മണിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. ഇത് രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ നേരെ തൃശ്ശൂർ ജില്ലയിലെ ആർ